നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. നമ്മൾ ഇടയ്ക്കൊരു ഗ്യാപ്പ് വന്നു എങ്കിലും പൂർവാധികം ശക്തിയായി ചർച്ചകളുമായി വീണ്ടും വരികയാണ്. നമുക്ക് ഇസ്രയേലിലേക്ക് തന്നെ വരേണ്ടതുണ്ട്. കാരണം അവിടുത്തെ സ്ഥിതിഗതികൾ എന്താണ് എന്നൊക്കെ അറിയാൻ പ്രേക്ഷകർക്കും താല്പര്യമുണ്ടാകും. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ, ഒന്ന്, എത്രയടിച്ചിട്ടും പത്തിക്കടിച്ചിട്ടും ചാകാതെ വാലിൽ ജീവൻ പിടയ്ക്കുകയാണ് ഹിസ്ബുള്ളയ്ക്ക്. അവർ തലപൊക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരിക്കുന്നു. ഇസ്രയേൽ ലബനനിലേക്ക് ആക്രമണം തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഹമാസിനെ ഉന്മൂലനം ചെയ്യാൻ ഇറങ്ങിയപ്പോൾ ഇസ്രയേലിന് ഏറ്റവും വലിയ വെല്ലുവിളിയായി മുന്നിലുണ്ടായിരുന്നത് ഈ പറയുന്നത് പോലെ തന്നെ ഗാസയിലെ ടണലുകളായിരുന്നു. ആ ഒരു ഭീതി ഇപ്പോഴും ഒഴിയുന്നില്ല. കാരണം ഇനിയും നശിപ്പിക്കപ്പെടാതെ നിരവധി ടണലുകൾ ബാക്കിയുണ്ട് എന്നുള്ള ഒരു വിവരം വരുന്നുണ്ട്. ഇപ്പോൾ ഒരു 200 ടണലുകൾ തകർക്കുന്ന ഒരു നീക്കത്തിലേക്ക് ഇസ്രയേൽ കടക്കുന്നു എന്നുള്ള വിവരം പുറത്തേക്ക് വരുന്നുണ്ട്. നമ്മൾ മുൻപും സംസാരിച്ചതാണ്, ഈ ടണലുകൾ എന്ന് പറയുമ്പോൾ അത് ആശുപത്രികൾക്കടിയിൽ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കടിയിൽ, ഓഫീസുകളുടെയൊക്കെ അടിയിലായിട്ടാണ്. അപ്പോൾ നമുക്കറിയാം, വലിയ കെട്ടിടങ്ങളൊക്കെ തകർത്തുകൊണ്ടായിരുന്നു ഇസ്രയേൽ ഗാസയിലെ ടണലുകൾ ആക്രമിച്ച് ഇല്ലാതാക്കിയത്. എന്നാൽ അത് എങ്ങും എത്തിയിട്ടില്ല, ഇനിയും അവശേഷിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ആ ടണലുകൾ നശിപ്പിക്കപ്പെടേണ്ടത് തന്നെയാണ്. കാരണം അവർ വീണ്ടും തല ഉയർത്തുന്നതിന് ഒരു പ്രധാന ഘടകമാണ് ഈ പറയുന്ന ടണലുകൾ. അപ്പോൾ ആ ടണലുകൾ തകർക്കുന്നതിലേക്ക് ഇസ്രയേൽ കടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ. ഗാസയിലെ വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. എന്താണ് ശരിക്കും ഇപ്പോൾ ഇസ്രയേലുമായി ബന്ധപ്പെട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ഇതിലിപ്പോൾ ആദ്യം പറയേണ്ടത് ലെബനന്റെ കാര്യമാണ്. കാരണം ലെബനനിലാണ് ഇപ്പോൾ വ്യാപകമായ ആക്രമണം ഇസ്രയേൽ തൊടുത്തുവിട്ടുള്ളത്. ഇതിനൊപ്പം പറഞ്ഞിരുന്നു, ലെബനീസ് സർക്കാർ ഇസ്രയേലുമായി ചർച്ചയ്ക്ക് പോകരുത് എന്ന് ഹിസ്ബുള്ള ആവശ്യപ്പെട്ടിരുന്നു. ഇങ്ങനെ ആവശ്യപ്പെട്ട് മണിക്കൂറുകൾക്കകമാണ് ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയത്. ആക്രമണത്തിൽ ലെബനീസ് പൗരൻ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നുണ്ട്, 8 പേർക്ക് പരിക്കേറ്റു എന്നും പറയുന്നുണ്ട്. ലെബനൻ സർക്കാർ വാർത്താ ഏജൻസിയാണ് ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എന്തായാലും ലെബനിൽ വളരെ വലിയൊരു യുദ്ധം തന്നെയാണ് നടക്കുന്നത്. പക്ഷേ ഇസ്രയേൽ പറയുന്നത് ലെബനനിൽ വെറുതെ കാടടച്ചിട്ടുള്ള ആക്രമണം നടത്തുന്നില്ല, ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് വളരെ പ്രിസൈസ് ആയിട്ടുള്ള ആക്രമണമാണ് നടത്തുന്നത് എന്നാണ് ഇസ്രയേൽ സൈന്യം പറയുന്നത്. ഹിസ്ബുള്ള ആയുധ ആക്രമണ സംവിധാനങ്ങൾ വിപുലീകരിക്കുന്ന പ്രവൃത്തിയിലാണ് എന്നാണ് പറയുന്നത്. കാരണം ഇപ്പോൾ ഹമാസ് ഒരുവിധം ഒതുങ്ങി എന്നാണ് പറഞ്ഞത്. പക്ഷേ പൂർണ്ണമായിട്ടല്ല, ഒരുവിധം ഒതുങ്ങി. പക്ഷെ ആ സമയത്ത് ഹിസ്ബുള്ളയാണ് ഇപ്പോൾ കൂടുതൽ ശക്തി പ്രാപിക്കാൻ വേണ്ടിയിരിക്കുന്നത്. അവർ ആയുധങ്ങൾ ശേഖരിക്കുകയാണ് എന്നുള്ള ഒരു വിവരം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ നോക്കിയാണ് ഇസ്രയേൽ ആക്രമിക്കുന്നത്.
നമ്മൾ അവിടെ കാണേണ്ട ഒരു വസ്തുതയുണ്ട്. എന്തായാലും ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന പോലെ ഒരു ആക്രമണം ലെബനനിൽ നടത്താൻ സാധിക്കില്ല.
ഈ കേന്ദ്രങ്ങൾ, അതായത് ഭീകരർ ഒളിച്ചിരിക്കുന്ന കേന്ദ്രങ്ങൾ കൃത്യമായി കണ്ടെത്തി അതിനനുസരിച്ച് നമുക്കറിയാം മൊസാദ് പോലെയുള്ള എഫിഷ്യന്റ് ആയിട്ടുള്ള ഇസ്രയേലിന്റെ ചാരസംഘടനകൾ വിവരം കൈമാറിയാൽ മാത്രമേ ഇസ്രയേലിന് ലബനനിലൊരു ആക്രമണം നടത്താൻ കഴിയുകയുള്ളൂ. അപ്പോൾ അത് ഒരു പ്രതിസന്ധിയായി നിൽക്കുന്നു. എങ്കിലും ചില കേന്ദ്രങ്ങൾ, ഏറ്റവും തകർക്കേണ്ടതായിട്ടുള്ള ചില കേന്ദ്രങ്ങളുടെ വിവരം കിട്ടിയതനുസരിച്ചാണ് ഇസ്രയേൽ അവിടെ ആക്രമണം നടത്തിയിരിക്കുന്നത്.
അതെ,
ഇതുകൂടാതെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ ഇവർ ആയുധം ശേഖരിക്കുന്നു എന്നുള്ളൊരു വിവരം അതൊരു നിസ്സാര വിഷയമല്ല. ഇതുവരെ നമ്മൾ കരുതിയിരുന്നത് ഹിസ്ബുള്ള ഇനി തല പൊക്കില്ല എന്നുള്ളത് തന്നെയായിരുന്നു. അവശേഷിക്കുന്നത് ഹൂതികൾ മാത്രമായിരുന്നു. ഹൂതികളെ നിലയ്ക്ക് നിർത്തണമെങ്കിൽ അമേരിക്കയുടെ സഹായം വേണം.
നിലയ്ക്ക് നിർത്താൻ അമേരിക്ക ശ്രമിക്കും.
അപ്പോൾ ഈ ഹിസ്ബുള്ളകൾ തകർന്നു തരിപ്പണമായി എന്ന് കരുതിയിടത്താണ് അവർ വീണ്ടും ആയുധങ്ങളുമായി മുൻപിലേക്ക് വരുന്നത്. അവിടെ നമ്മൾ കാണേണ്ട ഒരു വസ്തുതയുണ്ട്. അതായത് ഗാസയിൽ ഹമാസിനെ കേന്ദ്രീകരിച്ച് ഇസ്രയേൽ അതിശക്തമായ ആക്രമണം നടത്തുമ്പോൾ മറ്റൊരു വഴിക്കൂടെ അവർ നിശബ്ദമായി ശക്തി പ്രാപിക്കുകയായിരുന്നു ഹിസ്ബുള്ള.
ഹിസ്ബുള്ള
അതിന് ഉറപ്പായും ഇറാന്റെ സഹായം എത്തിയിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. കാരണം ആയുധങ്ങളല്ലാതെ എവിടെ നിന്നാർക്കാണ് ഹിസ്ബുള്ളയ്ക്ക് കിട്ടുക എന്നുള്ളൊരു ചോദ്യമുണ്ട്.
എവിടെ നിന്ന് കിട്ടുന്നത്
സിറിയ വഴി വീണ്ടും ഈ പറയുന്ന ഇറാൻ ചില നീക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
സംശയിക്കേണ്ടിയിരിക്കുന്നു.
കാരണം സിറിയയിൽ ഭരണകൂടം മാറിയെങ്കിലും ഈ പറയുന്ന ഹിസ്ബുള്ളയ്ക്ക് തലപൊക്കാൻ വീണ്ടും ഒരു വഴി സിറിയയിൽ തുടങ്ങിയിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ടതാണ്.
അവസരം ഒരുക്കി കൊടുക്കുന്നത്.
അങ്ങനെയെങ്കിൽ ഇസ്രയേൽ വീണ്ടും സിറിയയ്ക്ക് നേരെ തിരിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. എന്തായാലും ഇപ്പോൾ ഇറാന്റെ ഒരു വലിയ സഹായം ഹിസ്ബുള്ളയ്ക്ക് ലെബനനിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്.
അതെന്തായാലും ഹിസ്ബുള്ളയ്ക്ക് സഹായം ലഭിക്കുന്നുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ടാണല്ലോ അവർ വീണ്ടും വീണ്ടും അവർ തലപൊക്കുന്നു, അവർ സംഘടിക്കുന്നു. അതിൻ്റെ ഒപ്പം തന്നെ അവർ അവരുടെ സർക്കാരിനോട് പറയുന്നു, ഒരിക്കലും ഇവർ ഇസ്രയേലുമായിട്ട് സന്ധി ചെയ്യരുതെന്ന് പറയുന്നു. അതിൽ നിന്ന് തന്നെ ഉറപ്പാണ് അവർക്ക് ഇസ്രയേലുമായി അടിച്ചു നിൽക്കാൻ തക്കമുള്ള സ്വാധീനം അവർക്ക് ഇവിടുന്ന് ലഭിച്ചിട്ടുണ്ട്, ബാക്കിംഗ് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അടുത്ത ഏറ്റവും കൂടുതൽ ഉന്നം വെക്കുന്നത് ഹിസ്ബുള്ളയെ തന്നെയായിരിക്കും ഇസ്രയേല്. ഇതിനൊപ്പം തന്നെ ഹമാസിന്റെ നേർക്കും പലസ്തീനിലും ആക്രമണം കടുപ്പിക്കുമെന്ന് ഇസ്രയേൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കാരണം ഹിസ്ബുള്ള മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ വീണ്ടും ഹമാസ് ഇവിടെ വീണ്ടും തലപൊക്കും. ഒരുവിധമെല്ലാം അടിച്ചമർത്തിയിട്ടിരിക്കുകയാണ്. പക്ഷെ ശ്രദ്ധയൊന്ന് മാറിയാൽ വീണ്ടും തലപൊക്കുന്ന ഐറ്റമായിട്ട് മാറിയിട്ടുണ്ട് ഹമാസ്. അപ്പോൾ ഹമാസിനെ പൂർണ്ണമായിട്ട് നശിപ്പിക്കുന്നത് വരെ ഗാസയിൽ ആക്രമണം തുടരുമെന്ന് തന്നെയാണ് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പറയുന്നത്. കാരണം ഗസയിലെ ഇസ്രയേൽ നിയന്ത്രണത്തിലുള്ള മേഖലയിൽ ഹമാസ് നിർമ്മിച്ച തുരങ്കങ്ങളുണ്ട്. ഈ തുരങ്കങ്ങൾ ഇപ്പോഴും പൂർണ്ണമായി നശിപ്പിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്തെല്ലാം വന്നു കഴിഞ്ഞാലും, എത്ര പ്രശ്നം വന്നു കഴിഞ്ഞാലും ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഈ തുരങ്കങ്ങൾ ഇല്ലായ്മ ചെയ്യാൻ തന്നെയാണ്. എല്ലാ തുരങ്കങ്ങളും അടിച്ച് തകർത്തെങ്കിൽ മാത്രമേ ഈ ഹമാസ് പോയി എന്ന് ഉറപ്പ് പറയാൻ പറ്റുള്ളൂ. കാരണം ഇപ്പോഴും അതിൻ്റെ ഉള്ളിൽ ഹമാസുകൾ ഒളിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പാണ്.
ആയുധങ്ങൾ എത്തുന്നുണ്ട്.
ആയുധങ്ങൾ എത്തുന്നുണ്ട്,
അതായത് ടണലുകൾ വഴിയായിരുന്നു ഹമാസിന്റെയൊക്കെ ആയുധക്കടത്ത് നടന്നിരുന്നത്. അതുപോലെ തന്നെ ഫണ്ടിങ്, അതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ടണലുകൾ കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്.
അത് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്രയെല്ലാം സംഭവങ്ങൾ ഉണ്ടായിട്ടും പലസ്തീൻ ജനത ഇത്രയധികം കഷ്ടങ്ങൾ അനുഭവിച്ചിട്ടും ഇപ്പോഴും ഗസയിൽ ഇപ്പോഴും ഹമാസുകൾ ഉണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഈ ഹിസ്ബുള്ളയും ഹമാസും ഒരുമിച്ച് ചേരാനുള്ള ഒരു അവസരം ഉണ്ടായാൽ അത് അതിനേക്കാൾ വലിയ പ്രശ്നങ്ങളിലേക്ക് വഴിതെളിക്കും.
നമ്മൾ ഈ അടുത്ത് കേട്ടിരുന്നു, നമ്മളിപ്പോൾ കേട്ടതാണ്, തുർക്കിയിൽ ഹിസ്ബുള്ള തലപൊക്കുന്നു, അവർക്കൊപ്പം ചേർന്ന് ആ ഒരു ഗ്രൂപ്പിലേക്ക് ഹമാസുകളും ചെന്നെത്തുന്നു എന്ന് നമ്മൾ കേട്ടതാണ്. കാരണം ഗാസയിൽ നിൽക്കക്കള്ളിയില്ലാതെ വന്നതോടെ റഫ അതിർത്തി വഴിയൊക്കെ പുറത്തേക്ക് ഹമാസൊക്കെ ഒരുപാട് പോയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ പറയുന്ന പോലെ തന്നെ തുർക്കിയിൽ കേന്ദ്രീകരിച്ച് ഹിസ്ബുള്ളയ്ക്കൊപ്പം പ്രവർത്തിക്കാനുള്ള ഒരു നീക്കം തുടങ്ങിയെന്നൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. അപ്പോൾ അവശേഷിക്കുന്ന ഭീകര ഗ്രൂപ്പുകൾ എല്ലാവരും ഒരുമിച്ച് ചേരുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നു. അവരുടെ ഏറ്റവും പ്രധാന ലക്ഷ്യം അത് ഇസ്രയേൽ തന്നെയാണ്. മാത്രമല്ല, ഇപ്പോൾ ഹമാസിന്റെയും അതുപോലെ തന്നെ ഹിസ്ബുള്ളയുടെയും ഒക്കെ ഭീകര കേന്ദ്രങ്ങളിൽ നിന്ന് വരുന്ന കൊലവിളികൾ, അതായത് 2023 ഒക്ടോബർ 7-നേക്കാൾ അതിമാരകമായ ഒരു ആക്രമണം ഇസ്രയേലിന് നേർക്കുണ്ടാകും, അതിനെ തടുക്കാൻ ഇസ്രയേലിന് കഴിയില്ല എന്നുള്ള ഒരു കൊലവിളിയൊക്കെ അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. അപ്പോൾ അവർ എന്തോ ഒന്ന് കണക്ക് കൂട്ടുന്നുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അതിനുശേഷമാണ് ഈ പറയുന്നത് പോലെ തന്നെ ഹിസ്ബുള്ള ഒരു വശത്ത് തലപൊക്കുന്നു, അവർക്ക് ആയുധങ്ങൾ എത്തുന്നു, അവർ ഇസ്രയേലിന് നേരെ കൊലവിളിക്കുന്നു, ഇസ്രയേൽ തിരിച്ചടിക്കുന്നു. ആ ഒരു സമയം ഗാസയിൽ നിന്ന് ഇസ്രയേലിന്റെ ശ്രദ്ധ തിരിയുകയാണ്. അപ്പോൾ മറ്റെന്തൊക്കെയോ നീക്കങ്ങൾ ഇതിന് പിന്നിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ഇസ്രയേലിന് ഭയക്കേണ്ടിയിരിക്കുന്നു. കാരണം നമ്മൾ കണ്ടതാണ്, ഇടയ്ക്ക് അവരുടെ കണ്ണൊന്ന് തെറ്റിയപ്പോഴാണ് ഇത്ര വലിയൊരു ആക്രമണം, ഒരു കൊലപാതക പരമ്പര ഇസ്രയേലിൽ നടന്നത്.
അതെ,
അപ്പോൾ അതുപോലെ എന്തോ ഒന്ന് ഈ പറയുന്ന ഇറാന്റെ നേതൃത്വത്തിൽ വീണ്ടും പ്രോക്സികൾ തലപൊക്കി അവർ സംഘടിക്കുന്നു എന്നുള്ളത്.
ഇതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, ഗസയിൽ 5000-ത്തോളം ഹമാസുകൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിൽ കുറേ പേരെല്ലാം വീണ്ടും കൊന്നുകളഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഒപ്പം തന്നെ ഇപ്പോൾ ഏറ്റവും വലിയ ഭീതിയായിട്ട് വരുന്നത് തെക്കൻ ഗസയിലെ റഫയിലും ഗാൻ യൂനിസിലും തുരങ്കങ്ങൾ ഇപ്പോഴും സജീവമാണ്. ഈ തുരങ്കങ്ങൾക്കുള്ളിൽ ധാരാളം ഹമാസുകൾ കുടുങ്ങിക്കിടക്കുന്നു എന്നാണ് ഇസ്രയേൽ കാറ്റ്സ് പറഞ്ഞത്. ഗാസയിലെ 47% ഇപ്പോഴും ഹമാസിന്റെ കൈവശമാണ്. അപ്പം മറ്റു പ്രദേശങ്ങൾ ഇസ്രയേലിന്റെയും കൈവശമാണ്. പക്ഷേ എങ്കിലും 60% തുരങ്കങ്ങൾ ഇപ്പോഴുമുണ്ട്. അപ്പൊ ഇത്രയൊക്കെ ഭരിച്ചിട്ട് ഇപ്പൊ പറയുന്നുണ്ട് പലസ്തീൻ അടിച്ചമർത്തി എന്ന് പറയുന്നുണ്ട്, അത് ഗാസ മുഴുവൻ തച്ചുടച്ചു എന്ന് പറയുന്നുണ്ട്. നിരവധി പലസ്തീനികൾ, പതിനായിരക്കണക്കിന് പലസ്തീനികൾ ഇപ്പോഴും കെട്ടിടാവശിഷ്ടങ്ങൾക്കടിയിൽ കിടക്കുന്നുണ്ട് എന്നെല്ലാം ഇസ്രയേലിനെതിരെ കുറ്റങ്ങളുണ്ടെങ്കിൽ തന്നെയും ഇപ്പോഴും 40% തുരങ്കങ്ങൾ മാത്രമേ കളയാൻ അവരെ കൊണ്ട് സാധിച്ചിട്ടുള്ളൂ. ഹമാസിന്റെ 60% തുരങ്കങ്ങൾ ഇപ്പോഴും സജീവമാണ്. ഇതിൻ്റെ ഉള്ളിലെല്ലാം ഇപ്പോഴും ഹമാസ് ഉണ്ട്. ഹമാസ് അതിൻ്റെതായിട്ടുള്ള മറ്റ് അവരുടെ പ്രവർത്തനങ്ങൾ അവർ നടത്തുന്നുമുണ്ട്. അപ്പൊ അതുകൊണ്ട് അതുകൂടി തച്ചുടയ്ക്കാതെ ഇനിയൊരു പിന്നാക്കം പോകാൻ ഇനി സാധിക്കാത്ത അവസ്ഥ. കാരണം അത്രയധികം മുന്നോക്കം പോയി കഴിഞ്ഞു. ഇനി എങ്ങനെയാണ് ഇസ്രയേല് യുദ്ധം വേണ്ട എന്ന് വയ്ക്കുന്നത്? ഒരിക്കലും അതിന് കഴിയില്ല. കാരണം ഒരു ഭാഗത്തു കൂടെ ഹിസ്ബുള്ള ശക്തി പ്രാപിച്ചു വരുന്നു, മറ്റു ഭാഗത്തു കൂടെ ഹമാസും ഇത് തന്നെയാണ് ചെയ്യുന്നത്. അവർ ശക്തി പ്രാപിക്കുന്നുണ്ട്. കാരണം 60% തുരങ്കങ്ങളുണ്ട്, അതിൻ്റെ ഉള്ളിൽ ഹമാസുകൾ ജീവിച്ചിരിപ്പുണ്ട്. ഹമാസുകൾ ഇപ്പോഴും അവരുടെ കാര്യങ്ങൾ നടത്തുന്നു. ഹമാസും ഹിസ്ബുള്ളയും തമ്മിൽ ഇനി ബന്ധപ്പെടുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ അറിഞ്ഞുകൂടാ.
തന്നെയല്ല, നമ്മൾ കാണേണ്ട മറ്റൊരു കാര്യം, ഈ ഹിസ്ബുള്ളകളുടെ പക്കലേക്ക് ആയുധങ്ങൾ എത്തുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ കാണേണ്ട ഒരു വസ്തുതയുണ്ട്. സിറിയയിൽ മിലീഷ്യകൾ ശക്തി പ്രാപിക്കുന്നു എന്നുള്ളത്.
ശക്തി പ്രാപിക്കുന്നുണ്ട്.
ഇറാഖിലും അതേ അവസ്ഥയാണ്, മിലീഷ്യകൾ ശക്തി പ്രാപിക്കുന്നുണ്ട്.
അതെ, മിലീഷ്യകൾ ശക്തി പ്രാപിക്കുന്നുണ്ട്,
അപ്പോൾ വീണ്ടും പശ്ചിമേഷ്യയിൽ ഇസ്രയേലിന് നേരെ വലിയൊരു പടയൊരുങ്ങുന്നു.
പടയൊരുങ്ങുകയാണ്. അപ്പോൾ ഇവരെ ഹമാസിനെയും ഹിസ്ബുള്ളയും ഇല്ലാതാക്കുന്നത് വരെ ലെബനനിലും ഗസയിലും ഒരുപോലെ ആക്രമണം കടുപ്പിക്കേണ്ട അവസ്ഥയാണ് ഇസ്രയേലിന്. ഏതെങ്കിലും ഒരു പ്രദേശം മാത്രം നോക്കിയാൽ പോരാ. ഗസ മാത്രം നോക്കിക്കഴിഞ്ഞാൽ ലെബനനിൽ ഹിസ്ബുള്ള പൊന്തും, ഹിസ്ബുള്ളയെ നോക്കാൻ പോയാൽ ഇവിടെ ഹമാസ് പൊന്തും. അപ്പോൾ രണ്ട് ഭാഗത്തും ഒരുപോലെ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട കാലം. അപ്പോൾ ഈ ഹമാസ് പ്രവർത്തകരെ ഇതിൻ്റെ ഒപ്പം തന്നെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അമേരിക്ക ഉൾപ്പെടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഗസ മുനമ്പില് ഇസ്രയേൽ അധിനിവേശ മേഖലയിൽ കുടുങ്ങിക്കിടക്കുന്ന ഹമാസ് പ്രവർത്തകരുണ്ട്, അവരെ സുരക്ഷിതരായി തിരിച്ചയക്കണമെന്ന് അമേരിക്ക ആവശ്യപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇസ്രയേലിന്റെ ഭാഗത്തുള്ള ഹമാസ് പ്രവർത്തകരെ തിരിച്ചയക്കണമെന്ന് അമേരിക്ക പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ റഫ മേഖലയിലുള്ള ഹമാസ് സായുധ അംഗങ്ങൾ ഒളിഞ്ഞിരിക്കുന്ന ഭാഗത്ത് നിന്ന് അവര് ഇറങ്ങിപ്പോകാതെ അല്ലെങ്കിൽ അവരെ അവിടുന്ന് പറഞ്ഞയക്കാതെ ഇസ്രയേലിന്റെ ഭാഗത്തുള്ള ഹമാസ് പ്രവർത്തകരെ പറഞ്ഞു വിടില്ല എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാരണം അവർക്ക് ആവശ്യം അമേരിക്കയുടെ കൂടി സഹായത്തോടു കൂടിയാണ് ഈ ഹമാസ് പ്രവർത്തകരെ വെറുതെ വിടാൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അതൊരിക്കലും ഇനി ചെയ്യുന്നുണ്ടായിരിക്കില്ല. ഒളിഞ്ഞിരിക്കുന്ന ഭീകരർക്ക് സുരക്ഷിതമായി മടങ്ങാനാകില്ല എന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വളരെ വ്യക്തമായി അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ എവിടെയെല്ലാമോ ഒക്കെയോ ഇസ്രയേലിന്റെ അധിനിവേശത്തിലുള്ള പ്രദേശങ്ങളിലും ഹമാസിന്റെ പ്രദേശമല്ലാതെ ഇസ്രയേലിന്റെ കൈവശം മാത്രമുള്ള ഭാഗങ്ങളിലും ഇപ്പോൾ ഹമാസുകൾ വന്നിട്ടുണ്ട്. അവരിപ്പോൾ ഒളിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇസ്രയേൽ നിയന്ത്രണമുള്ള മഞ്ഞ വരയ്ക്കുള്ളിൽ ആക്രമണം തുടരും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹമാസിന്റെ
ഇങ്ങനെ ഗാസയിലെ ഓരോ മേഖലകളായി തിരിച്ചിട്ടുണ്ട്.
മേഖലകളുണ്ട്, മഞ്ഞ വര, നീലവര എന്നൊക്കെ വരച്ചിട്ടുണ്ട്. അതിൽ മഞ്ഞ വരയ്ക്കുള്ളിൽ ഹമാസ് ഭീകരരുണ്ടെങ്കിൽ അവരെ ഇല്ലാതാക്കും എന്ന് തന്നെയാണ് ഇസ്രയേൽ പറഞ്ഞിട്ടുള്ളത്. ഇവരൊരിക്കലും വിട്ടുകളയുന്നില്ല. അതുപോലെ തന്നെ എല്ലാ ബന്ദികളെയും തിരിച്ചെത്തിക്കുന്നതിനോടൊപ്പം ഹമാസിനെ നിരായുധീകരിക്കുക കൂടി ചെയ്യുക എന്നതാണ് ഇസ്രയേലിന്റെ ലക്ഷ്യമെന്ന് 20 ദിന പരിപാടികൾ അന്ന് പറഞ്ഞ അന്ന് മുതലേ പറയുന്ന കാര്യമാണ്.
ബെഞ്ചമിൻ പറയുന്നുണ്ട്, ഹമാസ് ആയുധം താഴെ വെക്കണം, അവർ പൂർണ്ണമായും കീഴടങ്ങണം എന്നുള്ളതാണ് ആവശ്യം.
അതിന് പറയുന്നതാണ്. ഒരിക്കലും അതെ, കീഴടങ്ങണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും വാക്ക് മാറ്റി പറഞ്ഞിട്ടില്ല.
അത് ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ പറയുന്ന പദ്ധതികൾ അംഗീകരിക്കുകയും വെടിനിർത്തലിന് എല്ലാം സമ്മതം മൂളുകയും ചെയ്തിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ് ഉപഗ്രഹ ചിത്രങ്ങളിൽ തെളിഞ്ഞത്. അതായത് ഗാസയിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പൂർണ്ണമായും പിന്മാറിയിട്ടില്ല, ഘട്ടം ഘട്ടമായി പിന്മാറി എന്ന് പിന്മാറുമെന്നായിരുന്നു കരാറ്. എന്നാൽ പല മേഖലകളിലും IDFന്റെ സൈനിക കേന്ദ്രങ്ങളുണ്ട്.
സൈനിക കേന്ദ്രങ്ങളുണ്ട്. അവരുടെ റെയ്ഡുകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിനുശേഷം ഈ വെടിനിർത്തൽ എന്ന് പറഞ്ഞതിന് ശേഷം തന്നെ 1000-ലധികം ഭാഗങ്ങളിൽ റെയ്ഡുകൾ ഇസ്രയേൽ നടത്തിയിട്ടുണ്ട്. ഹമാസ് കമാൻഡർമാരെ തന്നെ ലക്ഷ്യം വെച്ചിട്ടാണ് മിക്ക ആക്രമണവും നടന്നിട്ടുള്ളത്. ഇതിൽ എലൈറ്റ് റദ്വാൻ ഫോഴ്സിലെ കമാൻഡർ മുഹമ്മദ് അലി ഹദീദ് കൊല്ലപ്പെട്ടിട്ടുണ്ട്. അമേരിക്കയുടെ ആവശ്യവും ഹമാസിനെ നിരായുധീകരിക്കണമെന്നുള്ളതും സ്ട്രിപ്പിലെ ഭരണത്തിൽ നിന്ന് ഹമാസിനെ മാറ്റി നിർത്തണമെന്നതുമാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഭരണത്തിന്റെ ഒരു മേഖലയിലും ഹമാസിനെ പങ്കെടുപ്പിക്കരുത് എന്ന് തന്നെ ട്രംപ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് രണ്ടും ഇതുവരെ പ്രാവർത്തികമാക്കാൻ സാധിച്ചിട്ടില്ല. അത് പ്രാവർത്തികമാക്കാതെ ഇനി ഒരിക്കലും ഒരു തിരിച്ചുപോക്കില്ല എന്ന് പറയുന്നുണ്ട്. ഇതിനൊപ്പം ഹമാസ് വിട്ടു നൽകിയ മൃതദേഹങ്ങളുണ്ട്. ഇപ്പം 3 മൃതദേഹങ്ങൾ ഉണ്ടായിരുന്നു. അത് 2023 ഒക്ടോബർ 7-നുണ്ടായ ആക്രമണത്തിൽ പങ്കെടുത്ത സൈനികരുടേതാണെന്ന് ഇസ്രയേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. തെക്കൻ ഗസയിൽ നടന്ന ആക്രമണത്തിലാണ് ഈ സൈനികരെന്ന് കൊല്ലപ്പെട്ടത്. ഇവരുടെ മൃതദേഹങ്ങളാണ് ഇപ്പോൾ ഗസയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അമേരിക്കൻ ഇസ്രയേലി സൈനികൻ captain Omer Neutra, staff sergeant Oz Daniel, colonel Asaf Hamami, ഈ 3 പേരുടെ മൃതദേഹങ്ങളാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത് എന്ന് ഇസ്രയേൽ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിട്ടുണ്ട്. അവരുടെ ഓഫീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ മാസം 10-ാം തീയതി വെടിനിർത്തൽ നിലവിൽ വന്നതിന് ശേഷം 22 ബന്ദികളുടെ മൃതദേഹങ്ങളാണ് വിട്ടുകിട്ടിയിട്ടുള്ളത്. ഇനി 6 പേരുടെ മൃതദേഹങ്ങൾ കൂടി ലഭിക്കാനുണ്ട്. ഇതേസമയം 45 പലസ്തീനികളുടെ മൃതദേഹങ്ങൾ ഇസ്രയേൽ കൈമാറിയിട്ടുണ്ട് എന്ന് ഗസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഒക്ടോബർ 10-ന് നിലവിൽ വന്ന വെടിനിർത്തൽ കരാർ ലംഘിച്ചുള്ള ആക്രമണ നടപടികൾ അവസാനിപ്പിക്കില്ല എന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വെടിനിർത്തൽ തുടങ്ങിയതിനു ശേഷമുള്ള ഇസ്രയേലിന്റെ ആക്രമണങ്ങൾ അവസാനിപ്പിക്കണം എന്നുള്ളതാണ് ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും എല്ലാം ആവശ്യം. അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറാൻ പറയുന്ന ആ ആവശ്യം. പക്ഷെ അതൊരിക്കലും ഇനി അവസാനിപ്പിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം മേഖലയിൽ ഇനിയൊരു സമാധാനം വരണമെന്നുണ്ടെങ്കിൽ ഈ മേൽപ്പറഞ്ഞ രണ്ട് കാര്യങ്ങൾ നടന്നിരിക്കണം. ഹമാസിനെ പൂർണ്ണമായും നിരായുധീകരിക്കണം. ഔദ്യോഗികമായ യാതൊരു തരത്തിലുള്ള ഒരു ഔദ്യോഗികമായിട്ടുള്ള ഒരു തരത്തിലുള്ള ഭരണതലത്തിലൊന്നും തന്നെ ഇവരെ പങ്കെടുപ്പിക്കാൻ പാടില്ല.
ഭരണതലത്തിലും
ഇത് രണ്ടും ആണെങ്കിൽ മാത്രമേ ഇനി അവിടെ പശ്ചിമേഷ്യ ഒരു ശാശ്വതമായ സമാധാനത്തിലേക്ക് എത്തിയെന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. അത് പക്ഷേ എന്നായിരിക്കുമെന്ന് പറയാൻ ബുദ്ധിമുട്ട് തന്നെയാണ്.
ഒരു സാധ്യതയുമില്ലാത്ത ഒരു
കാരണം ഒന്നില്ലെങ്കിൽ ഇപ്പൊ ഹിസ്ബുള്ളയും ഹമാസുമുണ്ട്, ഹൂതികൾ ഓൾറെഡി ഉണ്ട് എന്നറിയാം. ഇപ്പൊ എന്തോ അവർ കുറച്ച് ദിവസമായിട്ട് തലപൊക്കിയിട്ടില്ല എന്നേ ഉള്ളൂ. അപ്പോൾ പക്ഷെ അതേസമയം തന്നെ ഹിസ്ബുള്ള പ്രവർത്തനം വളരെ ഊർജിതമാക്കിയിട്ടുണ്ട്, ആയുധങ്ങൾ കൈവശം വയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഒരു യുദ്ധത്തിലേക്ക് തന്നെ, അല്ലെങ്കിൽ ഒരു സംഘർഷത്തിലേക്ക് തന്നെ, യുദ്ധമെന്ന് പറയാൻ പറ്റില്ല, ഒരു സംഘർഷത്തിലേക്ക് തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടു പോകുന്നത്.
ഇതാണിപ്പോൾ പശ്ചിമേഷ്യയുമായി ബന്ധപ്പെട്ടും ഇസ്രയേലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും പ്രധാന വിവരങ്ങൾ. എന്തായാലും ഇസ്രയേൽ അത് രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. കാരണം ഇനി ഗാസയിൽ ഹമാസിനെ അനുവദിക്കില്ല എന്നുള്ളതാണ് അവരുടെ അന്ത്യശാസനം. കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.